അത് രക്ഷിക്ക രക്ഷിക്ക.
ഭ്രാന്തനാന്ന് തോന്നുട്ടോ, ഭ്രാന്തനാന്ന്
ഇവനാരാ എന്റെ മോനോ ബാഗ് ഇട്ട് കിടക്കാൻ?
Hello hello bro, hello, bag ഊരണേ,
Hello hello,
hello
bag ഊരില്ലെങ്കിൽ തലതല്ലി ഞാൻ പൊളിക്കുവേ.
എന്താ ബ്രോ?
ബാഗ് ഊരണേ, ബാഗ് ഊരണേ ബ്രോ.
ബാഗൂരാ ബാഗൂരിക്കോ.
എന്താ എന്തിനാ ബ്രോ?
ബോബോയെ, ബോബോയ് പിന്നിട്ടേക്കുന്ന മൂഞ്ചാനാണോടാ?
ബാഗ് ഊറാ. എന്താടാ നീ ഊരാൻ പറഞ്ഞ അങ്ങ് ഊരിയാ മതി, വല്ല വർത്താനമൊന്നും വേണ്ട.
കൈവക്കടാ നീ അങ്ങ്. ആ വലിയ അതാ ബോബോയ്ക്ക് മാത്രം മതി ബാഗ്.
ഊറാ.
ആ പേരെന്താ പേരെന്താ നിന്റെ പേരെന്താ?
ആ
എന്റെ ഹെയ്തെന്നാ ബ്രോ, ഹെയ്തം.
ഏതോ
എഴുതാ.
ഉം.
അതെന്ത് പേര്?
ഉം ഇതൊക്കെ ഒരു പേരാണ്.
ഓ പേരല്ലേ ബ്രോ?
എന്താടാ ഗ്യാങ്ങാണോടാ?
എന്താടാ ആ ചുണ്ടൊക്കെ അങ്ങ് വലുതായ മാസ്ക് ഒക്കെ ഇട്ട് കിടക്കുന്നേ? എന്താണ് നിന്റെ പരിപാടി? ജോലി എന്താണ്?
വാ
ബ്രോ നമ്മളിങ്ങനെ ചുമ്മാ.
വായൊക്കെ അങ്ങ് വലുതായി തോന്നുന്നല്ലാടാ.
വാ മറക്കുന്ന ജോലിയാ, വാ മറക്കുന്ന ജോലിയാ.
ഗാങ്ങണ ഗാങ്ങണ
ഗ്യാങ്ങാണോടാ?
എന്താ ബ്രോ കേട്ടില്ലേ?
ഗ്യാങ്ങാണോന്ന്?
ഹലോ, ആ ഗ്യാങ് ആണ് ബ്രോ, ഗ്യാങ് ആണ്.
ഗാങ്ങാണോന്ന്.
ഏത് ഗ്യാങ്ങാ?
ആ ആണെങ്കി ആണെങ്കി ആ മൂലക്കേട്ട് നിന്നാ കുലുങ്ങി നിക്ക് കേട്ടാ, കേറി പോവാ.
GEN-G GEN-G. ഓ ഓ ബ്രോ ശരി, കിട്ടില്ല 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 ബ്രോ.
ആ കേട്ടില്ല. ഇഷ്ടപ്പെട്ടോടാ നിനക്ക് എന്നെ അങ്ങ്
എടാ എടാ ഇത് ജെഞ്ചിയാണോടാ?
ഇല്ല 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 ഇല്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല,
ഇഷ്ടപ്പെട്ടോ?
എടാ
ഇഷ്ടപ്പെട്ടില്ലേ?
തീരെ ഇഷ്ടപ്പെട്ടില്ല.
എടാ
ഇല്ല ഇല്ല.
അപ്പൊ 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 നീ ആ പാലത്തിന്റെ അടിയിൽ പോയിട്ട് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോന്ന് നോക്ക്.
അതാ
ഓ ഓ ഓ ബ്രോ,
നീ നിന്നെ എനിക്ക് എനിക്ക് നിന്നെ അങ്ങ്
ഈ
പറഞ്ഞ പോലെ.
ഇഷ്ടപ്പെട്ടില്ല കേട്ടാ.
ഇഷ്ടപ്പെടുന്നവര് വരുന്നത് വരെ നീ ഞാൻ കുനിഞ്ഞങ്ങിരി,
ഓ പറ ഓ പറഞ്ഞ പോലെ.
ഇഷ്ട ഇഷ്ടപ്പെടുന്നവര് വരെ വരുന്നവരെ നീ ആ പാലത്തിന്റെ അവിടെ കുനിഞ്ഞ്
ഓ പറഞ്ഞ പോലെ പറഞ്ഞ പോലെ.
പാലത്തിനടിയിലെ കുനിഞ്ഞങ്ങിരി.
നിൽക്ക് കേട്ടാടാ.
ബ്രോയ്ക്ക് ഇഷ്ടപ്പെടാത്ത സമയത്ത് ബ്രോ പാലത്തിന്റെ അടിയിൽ പോയി കുഞ്ഞു നിൽക്കണേ എന്നേ.
ആ ഇല്ല ഇല്ല, നമ്മള് കുനിഞ്ഞ് നിക്കാറില്ല. എനിക്ക് എന്റെ പരിപാടി
ഓ
എടാ എടാ
അല്ലടാ മോനെ. നിന്റെ
ഞാൻ കുനിച്ച്
എടാ നമ്മള് മൂന്ന്
വാ മറച്ച് നടക്കണ
നിർത്താറേ ഉള്ളൂ ബ്രോ, ഞാൻ
പേരുണ്ടടാ.
പരിപാടി എനിക്കില്ല.
എടാ നമ്മള്
കുനിച്ച് നിർത്താറേ ഉള്ളൂ, ഞാൻ
വാ മറച്ച് നടക്കണ
മൂന്ന് പേരുണ്ടടാ.
കുനിച്ച് നിർത്താറേ ഉള്ളൂ, ഞാൻ കുനിച്ച് നിർത്താറുള്ളൂ കേട്ടാ.
പരിപാടി എനിക്കില്ല. നീയല്ലേ നീയല്ലേ വായു മറച്ച് നടക്കണേ?
എടാ ഞാൻ കുനിച്ച് നിർത്താറേ ഉള്ളൂ നിന്നെ.
കണ്ടവന്മാരുടെ ബാഗ് വിട്ട് വായു മറച്ച്
എടാ എടാ കുനിച്ച്
കൈ പൊക്കടാ.
നടക്കണ.
നിർത്താറേ ഉള്ളൂ കേട്ടാ.
പോടാ, പോയി നിന്റെ സ്വന്തം പണി നോക്കടാ.
ആ ആ ഓ പിന്നെ നീ പിന്നെ
ഓ ഓ
എടാ സ്വന്തം സാമാനെ വളച്ചേ
വല്ലവരുടെ മണി നോക്കാനായിട്ടാണ് നടക്കണേ.
ഓ ആ നീ
വളച്ച് വെച്ച് വായി വേണ്ടൊക്കെ.
ഓടാ തീട്ടവേ.
നടക്ക്, നീ നടക്ക്.
ആ
ഈ സൈഡും പിടിച്ച് നടങ്ങ.
എടാ എടാ ഇന്നലെ തീട്ടങ്ങളെ അടിച്ച, ഇന്നലെ തീട്ടങ്ങളെ അടിച്ച, ഇന്നലെ
ആരെങ്കിലും വന്ന് വിളിക്കുമ്പോ കേറിപ്പോ.
ഓടാ തീട്ട ഇറങ്ങി.
തീട്ടങ്ങളെ അടിച്ച, ഇന്നലെ
എടാ എടാ
ഓടാ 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 ഓടാ.
തീട്ടങ്ങളെ അടിച്ചടാ, ഇന്നലെ തീട്ടങ്ങളെ
വലിയ
വണ്ടിയെടുക്കടാ.
അടിച്ചടാ.
വലിയ മാസം, വലിയ മാസം കേട്ടാ, വലിയ മാസം മാസം വലിയ വലിയ
വിടറാ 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 വിടറാ, ഇന്നലെ തീട്ടങ്ങളെ അടിച്ചതാ.
ആണോ?
മാസം.
ഇഷ്ടപ്പെട്ടോടാ നിനക്ക്?
വിട് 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 വിട്.
മാസം ഇഷ്ടപ്പെട്ടോ?
കൂൾ ഡൗൺ കൂൾ ഡൗൺ ആണ്.
മാസം ഇഷ്ടപ്പെട്ടോ?
തീട്ട തീട്ടോടാ തീട്ടോടാ തീട്ടം, വെറും തീട്ടം.
മാസം ഇഷ്ടപ്പെട്ടോടാ?
ഞാൻ ഇറങ്ങി വെടി വെക്കട്ടെ.
ആ തീട്ടെന്താ പുറകിക്കൂടെ ഓടി കിടക്കണ്.
വാടാ വാടാ എടാ വാടാ, കിട്ടിയല്ലടാ കിട്ടിയല്ലടാ.
ആ
വെൽ ഡിസൈഡ് വെൽ ഡിസൈഡാ.
ആ തീട്ടെന്താ തീട്ടെന്താ റോട്ടി കിടക്കുന്നു.
അങ്ങനെ തന്നെ
സ്വന്തം
ഓടാ ഓടാ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
സാമാനം ഉണ്ടല്ലടാ, വളച്ച് വായി വെച്ചങ്ങ് ചൂപ്പ് കേട്ടടാ, വായി വെച്ച്
എടാ നീ വാ-
ഓടാ.
ചൂപ്പ്.
എടാ നിന്റെ സാമാനം നീ എടുത്ത് വെച്ച് ചൂപ്പിക്കൊണ്ടിരിക്കേ.
ഇതിലും ഭേദം അതാണ് കേട്ടടാ.
എടാ നിന്റെ നീ വായി വെച്ച്
എടാ സാമാനം എടുത്ത്
ആ
ചൂപ്പിയാണ് നിന്റെ വാ ഇങ്ങനെ.
ചൂപ്പിക്കൊണ്ടിരിക്കും നീ.
എടാ എടാ
മനസ്സിലായ മനസ്സിലായ നിന്റെ
നീ മാസ്ക് വെച്ച് നടക്കേണ്ട അവസ്ഥ വന്നില്ലേ?
എടാ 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 ഇവന്മാര് ഗ്യാങ് പോലും അല്ല, ഇവന്മാര് ഗ്യാങ് പോലും അല്ല.
മാസ്ക് വെച്ച് നടക്കേണ്ട അവസ്ഥ വന്നില്ലേ? അത്
വിട്ടേരെ
എടാ ചൂപ്പി
നിന്റെ
വിട്ടേരെ.
ചൂപ്പി നിന്റെ വാകീരി പോയില്ലേ, മനസ്സിലായ?
ഗതികേടാണ്, ഗതികേട് കേട്ടാടാ.
നിന്റെ ചൂ- ചൂപ്പി ചൂപ്പി നിന്റെ
പോടാ,
എടാ ഇവ എടാ
വാകൊക്കെ പോയില്ലേ?
നമ്മളാരും വാ മറച്ച് നടക്കണില്ല.
എടാ പത്ത് സ്റ്റിച്ചല്ലേടാ നിന്റെ വായിക്കാത്തുള്ള.
നീ വാ മറച്ച് നടക്കണ നിന്റെ ഗതികേടും കൊണ്ടാണ്.
വാറല്ല ഗൈസ്,
കണ്ട കണ്ടവന്മാരുടെ
എടാ എടാ
കൂൾ ഡൗൺ അല്ല, വാറല്ല.
സാമാനം വായിലിട്ട് നടക്കുന്നവനെ പോടാ.
ഓ കിട്ടി മര്യാദ,
ഞാൻ പോയി ഞാൻ പോയി കിട്ടിയ വാക്കിന് പോയി, കിട്ടിയ വാക്കിന് പോയി.
കിട്ടി കിട്ടി. അവന്റെ വായടന്നു.
മര്യാദക്ക് ലിഫ്റ്റ് തരാൻ വന്നപ്പോഴത്തേക്ക് എന്തൊക്കെ മുടയാണല്ലേ.
സത്യം. ഹലോ കേക്കാവോടാ? എന്നെ മ്യൂട്ട് ചെയ്താടാ.
കേക്കാടാ കേക്കാ കേക്കാ.
ഇല്ല കാക്ക.
ആ മ്യൂട്ട് ചെയ്തില്ലല്ലേ?
എടാ കൂൾ ഡൗൺ ഒന്നും അല്ല, കൂൾ ഡൗൺ ഒന്നും അല്ല. എന്താണ് പറയുന്നത്? നിനക്ക് അടിക്കണോടാ അവനെ?
എനിക്കടിക്കണ്ട. കണ്ട കണ്ട തീട്ടത്തിനൊക്കെ അടിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല.
അയ്യോ അറിയാതാണ് ബ്രോ, അറിയാതാണ്.
അയ്യോടാ, അയ്യോ അയ്യോ, സോറി സോറി സോറി.
അയ്യോ
പറഞ്ഞോ.
അയ്യോ ബ്രോ, ഇത് ഇത് മനഃപൂർവ്വമാണ്, ഇത് മനഃപൂർവ്വമാണേ
Sorry sorry
അയ്യോ,
bro, ഇത് മനഃപൂർവ്വമാണേ, മനഃപൂർവ്വമാണേ bro, sorry.
sorry again.
Bag ഊരിയില്ലല്ലോ പുണ്ടച്ചി മോൻ.
അയ്യോ, സോറി സോറി സോറി.
എടാ പന്ന പൊലയാടി അടിയാടാ പോയി സേഫ് സോണിൽ കയറവൻ.
എന്തിനാ അവനെ അടിച്ചേ?
അല്ല, സേഫ് സോണിൽ ഓടി കയറുന്നവൻ. നീയല്ലേ അടിക്ക, നീയല്ലേ അടിക്കാൻ പറഞ്ഞേ?
ആണല്ലേ അടിക്കണേ, അടിക്കാല്ലേ? ആ അത്ര
കത്തിച്ചേരെ കത്തിച്ചേരെ, ഓർമ്മ കാണത്തില്ല, ഓർമ്മ കാണത്തില്ല, കത്തിച്ചേരെ കത്തിച്ചേരെ.
ഓർമ്മയുണ്ട് എനിക്കെന്താ.
വാണിംഗ് ഫയർ ഒക്കെ കൊടുത്തേ, മേളിലോട്ട് മേളിലോട്ട് മൂന്ന് വാണിംഗ് ഫയർ കൊടുത്തേ. എന്നിട്ടാണ് അടിച്ചത്, എന്നിട്ടാണ് അടിച്ചത്. ആ
ആ കത്ത് മോനെ പോയിട്ട് വാ,
റീസ്പോൺ അടിച്ചോടാ.
ഹലോ
വളർന്നിട്ട് വാടാ, വളർന്നിട്ട് ബാഗൊക്കെ ഇടാൻ കേട്ടാ. നീ നിന്നേക്കാ നിന്നേക്കാ നാലഞ്ച് വർഷം മുന്നേ ബാഗ് ഇട്ട് തുടങ്ങിയത്, അത്രയെങ്കിലും വളരും, എന്നിട്ട് നമുക്ക് ബാഗ് ഇടാൻ കേട്ടാ. പോയി പോയി, നീ ഇപ്പൊ പോ.
ഈ ബാഗിന്റെ പേരിലൊക്കെ വള്ളി എടുക്കണമായിരുന്നോടാ.
ഞാനല്ലല്ലോ എടുത്ത്, നീയല്ലേ.
ഇത് പണ്ട് വില്ലുമോനെ ഇതുപോലെ നമ്മൾ അടിച്ചോന്ന് കത്തിച്ചല്ലേ.
ആ അവൻ പോട്ടെ, ഏതായാലും കത്തിച്ചു, ഇനി പോയിട്ട് വാ.
ബ്രോ റീസ്പോൺ അടിക്കണേ ബ്രോ, ബ്രോ റീസ്പോൺ അടിക്കണേ.
ഇവിടെ ഒരു ഇ എം എസും വരൂല, ഒരു പോലീസും വരൂല.
ഒരു പോലീസും വരില്ല, ഒരു പത്ത് വരില്ല. ഇത് ഈ സിറ്റുവേഷൻ അറിയാതെ മൂന്ന് പേരെ ഇപ്പൊ ജീവനോടുള്ളൂ. ഒന്ന് ഞാൻ, ഒന്ന് ഇവൻ, ഒന്ന് അവൻ, ഒന്ന് നീ, ഒന്ന് മരിച്ചു നീ.
ഉസ്മാൻ.
മനസ്സിലായോ? വാ, ആരും കാണാത്തടത്ത് നിന്നെ കൊണ്ടിടണം. ഒരു പട്ടിക്കുഞ്ഞു പോലും നിന്നെ തിരിഞ്ഞു നോക്കരുത്. ഈ സിറ്റുവേഷൻ അറിയാവുന്ന മൂന്ന് പേരേ ഉള്ളു.
ആ
ഒന്ന് ഞാൻ
ഒന്ന് ഉസ്മാൻ, ഒന്നിവൻ.
ആ
പിന്നെ നീ റേഡിയോ കോള് പോകുന്ന വഴി കൊടുക്കുന്ന ആരും കണ്ടിട്ടില്ല. തെളിവുണ്ട്, വിത്ത് പ്രൂഫ് ഉണ്ടോടാ? പോയി
ഇവ റേഡിയോ കോള് കൊടുത്താ എനിക്ക് എന്താ ഉണ്ടാ.
സിറ്റുവേഷൻ ആണ്, സിറ്റുവേഷൻ ആണ്, സിറ്റുവേഷൻ ആണ്. എന്താടാ കത്തിയിട്ടും കത്തിയിട്ടും പോന്നില്ലടാ. പിന്നെ ഈ സിറ്റുവേഷൻ അറിയാവുന്ന മൂന്ന് പേരെ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുള്ളു.
പോയിട്ട് ഞാനിന്ന് പോയോളല്ല.
ആ
ഒന്ന് ഉസ്മാൻ,
ആ ഉസ്മാൻ അല്ല, ഉസ്മാൻ ഡയലോഗ് ഓടിയിട്ട് ഉസ്മാൻ ഒന്ന് പറഞ്ഞാടാ.
ആ രണ്ട് ഡയലോഗ്.
ആ
ഏ, നീ അവ- അവന്റെ അടുത്ത് നിന്ന് പറ.
അവനെ കുറിച്ച് പറയണോ?
അല്ല, ഈ ഈ ഈ കാര്യം അറിഞ്ഞിരിക്കുന്ന മൂന്ന് പേരെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ളു.
അല്ലല്ല, ഈ
ചെന്ന് പറയടാ അവന്റെ അടുത്ത്.
ഒന്ന് ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അവനിയ പേരെന്തായിരുന്നു? മോ ബോ
പേര് സാമാനൊന്നും വേണ്ട, നീ പറ അങ്ങ്.
നീയൊക്കെ പറ.
ഈ ആ ഈ സിറ്റുവേഷൻ അറിയാവുന്ന മൂന്ന് പേരെ ഈ ഭൂമിയിൽ ജീവിച്ചു. ഒന്ന് ഉസ്മാൻ, ഒന്ന് കണ്ണാപ്പി, ഒന്ന് ബോ പേരറിയാത്തവൻ.
വരുമ്പോള് ആ കേട്ടോടാ, നീ പിന്നെ റേഡിയോ കോള് കൊടുത്തിട്ടുമില്ല, അതും നമ്മൾ കണ്ട് മനസ്സിലായ?
ആ അത്രേ ഉള്ളു. ആ എന്നെ ഓർത്ത് വെച്ചോ.
ഈ സിറ്റിയിലെ മൂന്ന് പേരെ ഈ സിറ്റുവേഷൻ ഓർമ്മയുള്ളൂ. ഒന്ന് ഉസ്മാൻ,
ഒന്ന് കണ്ണാപ്പി,
ഒന്ന് ബാബായ്. ഉസ്മാൻ.
ഒന്ന് യെസ്,
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞ എന്നോട് പറഞ്ഞടാ ഉസ്മാനെ.
ഒന്ന് ഉസ്മാൻ, ഒന്ന് കണ്ണാപ്പി, ഒന്ന് പേരറിയാത്തവൻ.
ആ
എടാ അളി, നീയല്ലേ അവന് പേര് പറഞ്ഞു കൊടുക്കാത്തത്?
ആ ആ ഞാൻ എന്ത് ഞാനാ?
ആ നീ പേര് പറഞ്ഞു കൊടുക്കുന്നില്ല. പയ്യ കൊച്ചു പയ്യൻ അവനെ പേടിപ്പിക്കില്ലേ നീ ഇങ്ങനെ?
ആ
എക്സ്റ്റാറ്റിൽ ദേവുക്കുട്ടിയല്ലേ?
പറയൂ.
ഇതെന്താണ് ഇവ റീസ്പോൺ അടിയാ? പോടാ കൊച്ചുകുണ്ട, നിന്നോട് പേര് പറഞ്ഞിട്ട് വേണ്ട എനിക്ക് സിറ്റി ജീവിക്കാൻ.
ആ എന്നാ വേണ്ട, പേര് പറയണ്ട.
ആ പറയാനുള്ള
എടാ പാവടാ ഉസ്മാൻ, പാവടാ. എടാ ഉസ്മാനെ പാവടാ.
ആ
ഓ ഒന്ന് പേര് പറഞ്ഞോടാ പോയി.
നീ എടാ ഇവൻ അഭിനയിക്കുന്നേടാ.
ഓക്കെ ബോബോയ്.
നീ എത്ര വട്ടം എന്നെ വിളിക്കണ കേട്ടടാ. ഇവന് എന്നിട്ട് ചെവിക്ക് ആ സ്വാധീനം ഇല്ലെങ്കിൽ അവൻ അറിയണ്ട.
അല്ല, ഞാൻ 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 പതുക്കെ പറഞ്ഞില്ല പേരെന്താന്ന്. പക്ഷെ പേര് മോബിന്നാണ്, ബോബോ.
എടാ എടാ അവന്റെ പേര് BOBOY, BOBOY.
യാസ് കിട്ടി.
നിങ്ങളൊന്ന് ഈ ചാറ്റിങ് ഒന്ന് നിർത്തി, ഈ കോ ചാറ്റിങ് അല്ല കോച്ചിങ് ഒന്ന് നിർത്തുവോ?
എന്ത്
മനസ്സമാധാനമില്ല. ഞാൻ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ആയിരിക്കണം എന്റെ ഓഡിയൻസ്. തീയൊക്കെ ഗൈസ്.
ഇവ റീസ്പോൺ അടിക്കൂലേ മച്ചു?
കമോൺ, പോവാം പോവാം പോവാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോവില്ലല്ലോ. വാശി വാശി വാശി
റീസ്പോൺ അടിക്കാൻ വാച്ചി വാച്ചി എനിക്കും വാച്ചിയാ.
റീസ് റീസ്പോൺ അടിക്കാൻ ഇനി ഒമ്പത് മിനിറ്റ് ഉണ്ട്.
ഒന്ന് കയ്യട്ടെ.
സുധിയേ സുധിയേ
റീസ്പോൺ ഇനി ഒമ്പത് മിനിറ്റ് ഇനി ബാക്കിയുണ്ട്.
ബ്രോ റീസ്പോൺ അടിക്കണേ ബ്രോ, ബ്രോ റീസ്പോൺ അടിക്കണേ. എന്താ മൂഞ്ചാനല്ലേ നിന്നെ കത്തിച്ചത് ഞാൻ? അവൻ കളിയാക്കുന്നടാ എന്നെ അങ്ങ്.
നിന്നെ പൊക്കാൻ ഇവിടെ ഒരു ഇ എം എസും വരൂല, നിന്റെ ഗ്യാങ്ങും വരൂല, ഒരു പോലീസും വരൂല.
ഒരു മറ്റവനും വരില്ല.
അതൊക്കെ പ്രതീക്ഷ ഇവിടെ ഇരിക്കുന്നെങ്കി.
ഇത് ഇത് കണ്ണന്റെ ബോബയുടെ മടയാ.
ഈ സിറ്റിയെ എന്റെ പേരിലാടാ,
മനുഷ്യന്മാര് ഇപ്പൊ റീസ്റ്റാർട്ട് ഉണ്ട് കേട്ടോ, വെച്ച് കീച്ചും കേട്ടോ. അത്രയ്ക്ക് വലിയ ബന്ധുക്കളിലോട്ടൊക്കെ പോണോ ബോബോയി?
ഈ സിറ്റിയെ എന്റെ പേരിലാടാ.
ഇത് വലിയ താമസമില്ല, ഇത് വലിയ താമസമില്ല.
മച്ചുവൻ പോവില്ല മച്ചുവേ.
ആ അവ അമ്പോ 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 അമ്പക്കോളൂ അമ്പക്കോളൂ അമ്പക്കോളൂ.
ആ ആ റീസ്പോൺ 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 ഇല്ല പോയില്ലേ?
ഹെൽപ്പ് പ്ലെയർ. ആ
ഇല്ല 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 ഇല്ല.
എടാ റീസ്പോൺ അടിയടാ. എടാ wait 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 wait.
ആ
Hello
Hello bro, hello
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 hello പറയ് BOBOY.
ഹലോ, ഒന്ന് മാറിക്കോ.
ബ്രോ ബ്രോ ഇവനെ കത്തിച്ചിട്ട് റീസ്പോൺ അടി
ആ ദൈവം ദൈവം കത്തിച്ചിട്ട് കൊറേ നേരമായി റീസ്പോൺ അടിക്കുന്നില്ല.
ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പി ഒ എൻ്റെ പി ഒയിൽ പുള്ളി കത്തിയിട്ടില്ല.
ആണോ? എന്നാ അതാ ഇപ്പൊ കത്തിക്ക.
ഇപ്പൊ കത്തിക്കല്ലോ. മൂ രണ്ടു വട്ടം കത്തിച്ചു, രണ്ടല്ല മൂന്നുവട്ടം കത്തിച്ചില്ലടാ. നമ്മുടെ വണ്ടി ആരാ പൊട്ടിച്ചേട്ടാ.
ഓട്ടറാ. നീ ഇവിടെ ഒരു ഹോൾസെയിലും ചെയ്യില്ല, ഒരു റീറ്റെയിലും ചെയ്യില്ല.
ഒരു റീറ്റെയിലും ചെയ്യില്ല, ഒരു മറ്റേതും ചെയ്യില്ല.
ഹലോ കണ്ണാപ്പി, വണ്ടി ഏതോ.
വണ്ടി ഉണ്ടോന്ന് ആറി ഇപ്പൊ ഞാൻ പിടിക്കടാ. ട്രാക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. വാടാ ബോബോയ് വാടാ.